Hello friends, hi from അയർലൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനും മമ്മിയും കൂടെ മിൽക്കയുടെ വീട്ടിലോട്ട് വന്നതാണ്. കുഞ്ഞുവാവയൊക്കെ കളിപ്പിച്ച് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇപ്പം എന്നാ ഒരു യാത്ര പറച്ചിലിൻ്റെ കാര്യമെന്ന്. അപ്പം നിങ്ങൾക്ക് വീഡിയോ വഴിയെ കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ നമുക്കൊരു സ്വർണ്ണ മോതിരം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ കേക്കിൻ്റെ അകത്തുനിന്ന്. ആക്ച്വലി ഇത് കേക്കല്ല, ഇത് ഈ ഹാലോവീനൊക്കെ കട്ട് ചെയ്യുന്നൊരു ബ്രാക്കെന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഹാലോവീൻ ടൈമിൽ ഇതിൻ്റെ അകത്ത് എപ്പോഴും ഇങ്ങനെ റിങ് ഇവർ ഹൈഡ് ചെയ്ത് വെച്ചേക്കുവേ. ചുമ്മാതെ പിള്ളേരെ പറ്റിക്കാനെ കൊണ്ട് ഓരോ കളികളാണ്, അല്ലാതെ സ്വർണ്ണമൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു ചെറുക്കൻ്റെ കൂടെ ഇരുന്ന് കുറേ കളിച്ചു. അവനിപ്പം നമ്മളെ അറിയാനും ചിരിക്കാനും നമ്മുടെ ഒപ്പം കളിക്കാനും ഒക്കെ പാകമായിട്ടുണ്ട്. അതുകൊണ്ടിപ്പം എടുത്താലും കളിപ്പിച്ചാലും ഒന്നും കൊതി തീരത്തില്ല. ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ നിന്ന് അവൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് പോകാനിറങ്ങി യാത്രയൊക്കെ പറഞ്ഞിറങ്ങാൻ നോക്കിയപ്പോഴാണ് ഭയങ്കര മഴയാണ്. പിന്നെ നേരെ വീട്ടിൽ വന്നു. കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ നേരത്തെ പറഞ്ഞ ആ യാത്ര പറച്ചിലിൻ്റെ വിശേഷങ്ങൾ. മമ്മി തിരിച്ച് നാട്ടിൽ പോവാണ്. മമ്മി ഏകദേശം 6 മാസത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. 3 മാസത്തേക്കിനാണ് മമ്മി ആദ്യം വന്നത്. പിന്നെ നമ്മൾ 3 മാസം കൂടെ വിസ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത് മൊത്തം 6 മാസം ഇപ്പം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു മമ്മി. സാധാരണ അച്ചാച്ചനും ഞങ്ങളും എല്ലാം കൂടെ കൂടിയാണ് കേട്ടോ ഈ പാക്കിങ്ങും വെയിറ്റ് ചെക്കിങ്ങും എല്ലാം നടത്തുന്നത്. ഇന്നിപ്പോൾ അച്ചാച്ചൻ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് നമുക്കിനി അധികം സമയവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ ഈ പാക്കിങ്ങും വെയിറ്റ് ചെക്കിങ്ങും എല്ലാം നടത്തി കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പം അവസാന നിമിഷം ഒരു തിരക്ക് വേണ്ടായല്ലോ എന്നോർത്ത് എല്ലാം റെഡിയാക്കി വെച്ചേ. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾ കാണുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗിലെ കാര്യങ്ങളാണ്. അപ്പം ഞാനന്ന് ഡ്യൂട്ടിക്ക് പോയായിരുന്നു നൈറ്റിന്. നൈറ്റ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് മമ്മി ഇടിയപ്പത്തിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ ഇവിടെ ഇടിയപ്പത്തിന് ഉണ്ടാക്കുന്ന ദിവസം ഇപ്പോൾ സാധാരണയായിട്ട് സഹായിക്കുന്നത് അന്നക്കുട്ടിയും കുഞ്ഞുകുട്ടനും ഒക്കെയാണ്. കാരണം മമ്മിക്ക് കൈക്ക് നല്ല വേദനയാണ് ഇടിയപ്പം ഇങ്ങനെ തിരിച്ച് ഉണ്ടാക്കി അതിൻ്റെ അകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ രണ്ടിൽ ആരിലും ഒരാളോട് തലേദിവസമേ മമ്മി പറയും എഴുന്നേക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ആദ്യം എഴുന്നേറ്റ് വരുന്ന ആളായിരിക്കും മിക്കവാറും മമ്മിയെ സഹായിക്കുന്നത്. ആ ഇടിയപ്പം എല്ലാം പിഴിഞ്ഞ് ആ പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നത് അന്നക്കുട്ടിയുടെ ജോലിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നല്ലൊരു മഴവില്ലൊക്കെ വെളിയിൽ കണ്ടുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഒരു വീഡിയോ ഒക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഇതേ അകത്ത് കയറി വന്നപ്പോഴത്തേക്ക് ഈ ഇടിയപ്പമൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറിയുടെ ഊഴമാണ്, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞതുകൊണ്ട് മമ്മി ബാക്കി പാത്രങ്ങളൊക്കെ കഴുകാനും ഒക്കെ പോയി. പിന്നെ ഞാൻ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. ഉറക്കം എഴുന്നേറ്റ് രാവിലെ അടുക്കളയിലെത്തുന്ന ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വെച്ച തലേന്നത്തെ പാത്രമൊക്കെ ഒന്ന് ഉണങ്ങിയത് പെറുക്കി വെക്കുക, ഡൈനിങ് ടേബിളിലോട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കുക. ഇതൊക്കെയാണ് ചെറിയ ചെറിയ പണികൾ. അപ്പോൾ മുട്ടക്കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഐറിഷ് ബോക്സ് ടീ എന്നാണ് പറയുന്നത്. ഞാനും ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല. പൊട്ടറ്റോയും കൊണ്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നപ്പോൾ കൊണ്ട് തന്നതാണ്.
നമ്മളിവിടെ അയർലൻഡിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പം തന്നെ ഈ കെറ്റിൽ ചായയുടെ ഒരു എളുപ്പവഴി മനസ്സിലാക്കിയത് കൊണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ചായ തിളപ്പിക്കുന്ന പരിപാടി ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. മമ്മിയാണേലും ഇപ്പോൾ ഈ രീതിയിലോട്ടായി വന്നു കഴിഞ്ഞ പിന്നെ മമ്മിക്ക് ഇപ്പം ചായ തിളപ്പിക്കുന്നതിലും ഇഷ്ടം കാപ്പിയായാലും ചായ ആയാലും ഇങ്ങനെ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് എടുക്കുന്നതാണ് ഇഷ്ടമേ. എന്നത്തെയും പോലെ അധികം നേരം നമുക്ക് വർത്താനമൊന്നും പറഞ്ഞിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമില്ല. കാരണം മമ്മിക്ക് നാളെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെയാണ് മമ്മിക്ക് ഫ്ലൈറ്റ്. അപ്പം നമുക്ക് രാത്രിയിലത്തെ ഈ ഒരു ഡ്രൈവ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ഡബ്ലിനിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു നെയ്ബർ മമ്മിയോട് വന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോയി. ഏകദേശം 3-3.5 മണിക്കൂറോളം എടുക്കും, വലിയ തിരക്കൊന്നുമില്ല, ട്രാഫിക് ഇല്ലെങ്കിൽ ഡബ്ലിനിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് കാപ്പിയും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലാസ്കിൽ അതൊക്കെ ഒന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വേഗം തന്നെ ഇറങ്ങി.
Mummy bye bye Sligo.
പിന്നെ പകുതി വഴി ആയപ്പോഴത്തേക്ക് എല്ലാവരും ഇരുന്ന് മടുത്തത് കൊണ്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. പെട്രോൾ അടിക്കണമായിരുന്നു. പിന്നെ നമ്മൾ എത്ര ചായയും കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ കൈ കരുതിയാലും ഇവർക്ക് പുറത്തോട്ട് ഇറങ്ങിയാൽ ഇങ്ങനെ എവിടെയെങ്കിലും കടയിലൊക്കെ കയറി എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. ഇവർക്ക് മാത്രമല്ല, എനിക്കും അങ്ങനെ തന്നെയാണ്. ഡബ്ലിനിലോട്ടൊക്കെ നമ്മൾ യാത്ര പോകുമ്പോഴത്തേക്കിന് നമ്മൾ റൈറ്റ് ടൈമൊക്കെ നോക്കി ഇറങ്ങണം. ഒന്നിൽ ഏർലി മോർണിംഗിൽ ഇറങ്ങുക, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ആ ട്രാഫിക്കിൽ പെട്ടുപോകാത്ത വിധം അതിനൊക്കെ സമയം അനുസരിച്ച് ഇറങ്ങുക. ഞങ്ങൾ ഇറങ്ങിയ സമയം അത്രയ്ക്കങ്ങോട്ട് ശരിയായില്ലെന്ന് തോന്നുന്നു. കുറച്ചധികം നേരം ട്രാഫിക്കിലൊക്കെ കിടന്ന് ആസ്വദിച്ച് ട്രാഫിക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് ബ്ലോക്കൊക്കെ എന്തുവാണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയൊക്കെയാണ് കേട്ടോ അവരുടെ വീട്ടിലോട്ട് ചെന്ന് കയറുന്നത്. ഞങ്ങൾ ആരുടെ വീട്ടിലോട്ടാണ് ചെന്നതെന്നുള്ളത് നിങ്ങളോടിപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഡബ്ലിനിൽ നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് ജിഷുയുടെയും ലിൻഡോ ചേട്ടൻ്റേതും. അപ്പം കഴിഞ്ഞ ഷോർട്സിലൊക്കെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വന്ന ക്ഷീണമൊക്കെ മാറാൻ കുറച്ച് നേരം വർത്താനം പറഞ്ഞും ചായയൊക്കെ കുടിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ സന്ധ്യാപ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നത്. മമ്മിക്ക് പിന്നെ ഞങ്ങളെയൊക്കെ വിട്ട് പോകുന്നതിൻ്റെ ഒരു വിഷമവും യാത്രയുടെ ക്ഷീണവും ഒക്കെ ഉള്ളതുകൊണ്ട് പിള്ളേരൊപ്പം തന്നെ മമ്മിയും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മമ്മി നേരത്തെ പോയി കിടന്നു. പിന്നെ ഞങ്ങളതിന് ശേഷം കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഈ സ്ലൈഗോയിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു 3-4 ദിവസമേ ആയുള്ളൂ. എന്നാലും പിന്നെയും വർത്താനം പറയാൻ കാരണങ്ങൾ ബാക്കിയാണ്. അങ്ങനെ കിടന്നപ്പോൾ 1 മണിയായി. ഇതേ വീണ്ടും രാവിലെ എഴുന്നേറ്റു. ജിഷ നല്ല ചൂട് ചായയൊക്കെ ഇട്ട് തരികയാണ്. എന്താണെന്ന് അറിയത്തില്ല, ഗുപ്തൻ ഇങ്ങനെ ചൂട് ചായ ഊതി ഊതി കുടിക്കുന്നതിനോടാണ് താല്പര്യം കൂടുതൽ. എന്നാണേലും ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിള്ളേരെ മൂന്നുപേരെയും പെയ്യെ ഒന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. മമ്മിക്ക് ഇവരെ വിട്ടുപോകാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. പ്രത്യേകിച്ച് 6 മാസമൊക്കെ നിന്നതുകൊണ്ട് ഇവർക്കും ഇപ്പം തിരിച്ച് അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് അന്നക്കുട്ടി നല്ല ഉറക്കമായിരുന്നതുകൊണ്ട് മമ്മി പറഞ്ഞു അവളെ വിളിച്ച് എഴുന്നേൽപ്പിക്കണ്ടെന്ന്. ഇത്രയും രാവിലെ ഇറങ്ങിയിട്ട് പോലും ട്രാഫിക്കിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇടയിലുണ്ടായിരുന്നു. ഇവരുടെ വീട്ടിൽ നിന്ന് ഏകദേശം 15 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ എയർപോർട്ടിലോട്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. മമ്മിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്, കരച്ചിൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. മമ്മിയുടെ ഒപ്പം നമ്മൾ കരയാനോ വിഷമിക്കാനോ നിന്നാൽ മമ്മി സിറ്റുവേഷൻ കുളമാക്കും, ആകെ കരച്ചിലും പിഴിച്ചിലും വിഷമവുമായി പോവും. അതുകൊണ്ട് ഞങ്ങളാരും കരയാനോ ഒന്നും പറയാനോ ഒന്നും നിന്നില്ല. മമ്മിയുടെ സങ്കടവും വിഷമവും എല്ലാം മമ്മിയുടെ 4 കൊച്ചുമക്കളെ വിട്ടേച്ച് പോകുന്നതിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഡബ്ലിൻ എയർപോർട്ടിൽ ചെന്നപ്പം കാണുന്നത് ഇത്രയും വലിയ തിരക്കാണ്. ആ തിരക്കിനിടയ്ക്ക് പിന്നെ ഞങ്ങൾക്ക് വിഷമിക്കാനും സങ്കടം പറയാനും ഒന്നും നേരം കിട്ടിയില്ല. ഇതൊരു താൽക്കാലിക യാത്രയയപ്പ് മാത്രമാണ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് വേണ്ടി മാത്രം. വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൂടുമെന്നുള്ള പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ ഞങ്ങളങ്ങനെ മമ്മിയെ യാത്രയാക്കി തിരിച്ച് വീട്ടിലെത്തിയേ.